പഴയങ്ങാടി രാമപുരം പുഴയിൽ ഹോട്ടൽ മാലിന്യം തള്ളുന്നതിനിടയിൽ വാഹനം പിടികൂടി. രാമപുരത്ത് പ്രവർത്തിക്കുന്ന പത്തായം റെസ്റ്റോറന്റിന്റെ മാലിന്യം തള്ളാനെത്തിയ വാഹനമാണ് പരിയാരം പോലീസ് പിടികൂടിയത്.
രാമപുരം പുഴയിൽ ഹോട്ടൽ മാലിന്യം തള്ളുന്നതിനിടയിലാണ് വാഹനം പിടിയിലായത്. രാമപുരം കൊത്തിക്കുഴിച്ചപാറയിൽ പ്രവർത്തിക്കുന്ന പത്തായം റെസ്റ്റോറന്റിന്റെ വാഹനമാണ് പരിയാരം പോലീസ് പിടികൂടിയത്. ഹോട്ടലിലെ മലിനജലമാണ് പുഴയിൽ ഒഴുക്കാനായി എത്തിയത്. മുൻപും ഇത്തരത്തിൽ പ്രദേശത്ത് ഹോട്ടൽ മാലിന്യം തള്ളിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഒരു 6-7 മാസക്കാലം മുന്നേ ഇവൻ്റെ ഹോട്ടൽ നേരെ ബാക്കിലത്തെ പറമ്പ് എൻ്റെ ബന്ധുവിൻ്റെ കൂടിയാണ്. അപ്പോൾ മുകളിലേക്ക് ഇവൻ ഏണി വെച്ചിട്ട് പൈപ്പ് വഴി ഇതേപോലെ വേസ്റ്റ്, അതായത് കക്കൂസ് മാലിന്യം ഈ ടാങ്കും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മാസക്കാലം അടിച്ചിട്ട് മേലെ കയറ്റിയതിന് ശേഷം ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഞാൻ ഒരു ദിവസം ബാക്കിലേക്ക് നോക്കിയ സമയത്ത് സ്മെല്ല് കൊണ്ട് നോക്കിയ സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പഞ്ചായത്തിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. പഞ്ചായത്ത് പരാതി കൊണ്ട് പഞ്ചായത്തിന് എല്ലാവരും അധികൃതർ വന്നിട്ട് ഇവിടെ വന്ന് നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ഹോട്ടൽ വന്നിട്ട് 5 ദിവസം ഹോട്ടൽ അടപ്പിച്ചിന്. അപ്പോൾ അതിന് ശേഷം ഇത് ഉണ്ടാവില്ല എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അതിന് ശേഷം ആദ്യം തുടർന്നു ഇത് ഇന്നാന്ന് മനസ്സിലായത്. ഇപ്പം കുറേ കാലമായിട്ട് ആദ്യം തള്ളുന്നുണ്ടെന്നുള്ളത് ഇപ്പം മനസ്സിലായത്.
സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരനും പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇവിടെ രാമപുരം പുഴയിൽ രാത്രി മാലിന്യം തള്ളുന്ന വാഹനമാണ് പരിയാരം പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇവർക്കെതിരായി കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ പഞ്ചായത്ത് മുന്നോട്ടേക്ക് പോകും. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ബഹുജനങ്ങൾ നല്ല ജാഗരൂകരായി മുന്നോട്ട് പോകണമെന്ന് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു.
സമീപ പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് ഭീഷണിയാവും വിധം ഇനിയും മാലിന്യം നിക്ഷേപിച്ചാൽ കർശന നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.